ഏയ് ദിവാര, എത്ര നാളാ കണ്ടിട്ട്?
ആ സോമാമ, എടാ നിനക്കറിയത്തില്ലേ സോമാമനെ?
ആ ആരാ?
ശ്ശേ, മിണ്ടാതിരെടാ.
അല്ലടാ ദിവാര, ഇതാരാ?
അയ്യോ, ഇതെന്റെ മോൻ.
അയ്യോ, ഇവനെ കൊച്ചിലെ കണ്ടേല്ലയോ, ഇപ്പൊ വളർന്നങ്ങ് മുതുക്കായല്ലോ.
പറയുന്നിട്ടതൊന്നും ഇയാളങ്ങ് യുവ കോമളനാണ്.
അടങ്ങിരി.
ആ ഞാനേ സുമാരന്റെ മോളുടെ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയതാ. എനിക്ക് സമയമില്ല. നീ ആണ്ടേ ഈ ഫോണിനകത്തോട് നിങ്ങളുടെ രണ്ടുപേരുടെ നമ്പർ ഒന്ന് ആക്കി തന്നാണ്.
എൻ്റെ വേണ്ട, എൻ്റെ നമ്പർ കൊടുക്കണ്ട.
ആ രണ്ടുപേരുടെ ഉണ്ടല്ലോ. ആ ശരിയെന്നാ, കല്യാണത്തിന് പോകണം കേട്ടോ മോനെ, കാണാം കേട്ടോ.
എന്തിനാ എൻ്റെ നമ്പർ കൊടുത്തേ?
സോമാൻ പാവാടാ.
The next day.
ആ ഇന്നലെ ദിവാരന്റെ മോന്റെ ഇന്ന് നമ്പർ മേടിച്ചില്ലായിരുന്നോ? അവനൊരു ഗുഡ് മോർണിംഗ് അയച്ചു കൊടുത്തേക്കാം. ആ സെൻഡ് ആയിട്ടുണ്ട്.
ഏ ഇതെന്തോന്ന്?
ആ മക്കളെ, ഈ ഫ്രൂട്ടി മേടിച്ച് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഫ്രൂട്ടിയുടെ ഫാക്ടറിയിൽ നിന്ന് ഏതോ ഒരു എയ്ഡ്സ് രോഗിയുടെ രക്തം ഫ്രൂട്ടിക്കകത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം ഫ്രൂട്ടി കുടിക്കാൻ.
ഏ ഇയാളിതെന്തോന്ന്?
ആ മക്കളെ, ഈ രാത്രിയിൽ ഭൂമി കൂടെ കോസ്മിക് രശ്മികൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫോണൊന്നും അടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങല്ലേ. അമ്മാവ് രാത്രി മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴേ അയക്കുന്നത്. അപ്പം ഗുഡ് നൈറ്റ്. ഓക്കെ. ശല്യമാണല്ലോ. ബ്ലോക്കാ. എന്താ ചെറുക്കൻ്റെ ഡി പി ഒന്നും കാണാൻ പറ്റാത്തേ? ഇപ്പോഴേ ഫോൺ മാറ്റി വെച്ചിട്ട് ഉറങ്ങിയോ? മിടുക്കൻ.
അമ്മാവാ, സുഖാണോ? ഞാൻ ഉള്ളേ കൊടുക്കാം അമ്മാവാ.
ഉച്ചയ്ക്ക് ചാലക്കറിയും ചോറും അമ്മാവ. ചെറുക്കനോ ചെറുക്കൻ അവിടെ ഉണ്ട്, ചെറുക്കൻ്റെ കൊടുക്ക. അനന്തുകുനി അമ്മാവൻ സംസാരിക്കണം.
ആ
ആ മോനെ മോനെ എന്താടാ ഇപ്പൊ മെസ്സേജ് അയച്ചാ മോൻ കാണുന്നൊന്നും ഇല്ലല്ലേ? വാട്സപ്പിലെ ഫോട്ടോ ഒന്നും കാണുന്നില്ല, എന്താ പറ്റി?
അല്ല അത് അമ്മ, ആ അന്നേ കോസ്മിക് രശ്മി വരുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അന്ന് ഫോൺ ഉപയോഗിച്ചു. അങ്ങനെ എൻ്റെ വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം എല്ലാം അങ്ങ് അടിച്ചുപോയി.
ആ കണ്ടോ, അമ്മാ വന്ന് പറഞ്ഞല്ലേ ഫോൺ മാറ്റി വെക്കാം. അമ്മാ പറഞ്ഞാ കേൾക്കണം. നീയേ ഫോണ് ദിവാന്റെ കൊടു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
Several days later.
ഏ മക്കളെ, മക്കളവിടെ വന്ന് അമ്മാവനെ ഇപ്പൊ വീട് മാറിയാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മക്കളെ അച്ഛനാ ഇതെല്ലാം റെഡിയാക്കി തന്നെ.
എന്തിനാ ഇങ്ങോട്ടാക്കി? വീട്ടിൽ വന്ന് താമസിക്കാൻ പാടില്ലായിരുന്നോ?
ആ വീട്ടിൽ വന്നിരിക്കാൻ പറഞ്ഞ മോൻ്റെ അച്ഛൻ. പിന്നെ ഞാൻ പറഞ്ഞു മക്കൾക്ക് അവർക്കൊക്കെ ഒരു വിഷയമാവെന്ന് ചോദിച്ചു. ഞാൻ അടുത്ത് തന്നെ.
കള്ളക്കളവന് ചെവിക്കൊരു കുഴപ്പമില്ല.
ചെവിക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി കാണാം. എടാ, ഈ ജോലിയും കൂലിയും ഇല്ലാത്തവന്മാരുടെ കടത്തിനെ വന്നിരിക്കുന്ന എന്തിനാടാ? മുമ്പ് വല്ല പണിക്കും പോടാ കേട്ടോ. നീ അവന്മാരുമായിട്ട് കൂടുതലും കൂടുതൽ എല്ലാവരും കഞ്ചാവാ.
മോനെ മുടിയും വെട്ടി വൃത്തിയായിട്ട് നടക്കണം. എടാ മോനെ, ഇത് കണ്ടോ, ആഫ്രിക്കയിലെ പിള്ളേരെ പച്ചില കൊണ്ടുണ്ടാക്കി ശില്പമാ കണ്ടോ. എടാ നീ ഇങ്ങനെ ഈ നിർവാഹത്തിലുള്ള പിള്ളേരുമായിട്ട് നടക്കുന്നതല്ല, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടോടാ നിനക്ക്? ആരോട് പറയാനാ?
അല്ലടി, ഇന്നലെ രാത്രി അച്ഛൻ വന്നപ്പോൾ ലേറ്റായി, എനിക്ക് അതുകൊണ്ടാ പറയാൻ പറ്റുന്നേ. ഞാൻ ഇപ്പൊ തന്നെ പറയും. ഇവിടെ എന്തോ പ്രശ്നം വരാനാ, ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്യാം. ഇവിടെ വേറെ ഒരു പ്രശ്നം വരാനില്ല. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സമ്മതമായിരിക്കും. നമുക്ക് ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് ഈ കല്യാണം സെറ്റ് ചെയ്യാം, പേടിക്കണ്ട. അച്ഛാ, നമ്മൾ തമ്മിൽ ഒരു എട്ട് വർഷത്തെ പരിചയമുണ്ട്. എനിക്ക് അവളെ നന്നായിട്ടറിയാം. അതുപോലെ എന്തിനാ ഈ കുടുംബവും ഇതൊക്കെ നോക്കുന്നത്?
ഇതിപ്പോ ഞാൻ എന്തോ പറയാനാ, നിന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം, ഇത് ഞാനങ്ങ് നടത്തി തരാം.
അല്ല, എന്തോ അവിടെ ഒരു ആലോചന.
ആ അമ്മാവാ, ഇവനാണെങ്കി ഒരു ഇഷ്ടമുണ്ട്, ഞങ്ങടുത്തത് പറഞ്ഞ് അതങ്ങ് നടത്താന്ന് വെച്ച്.
ഏ ഇഷ്ടോ നമ്മുടെ കൂട്ടരാന്നോ?
ഓ, ഈ വന്ന കാലത്ത് അതൊക്കെ ആര് നോക്കാനേ.
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നമ്മുടെ സമുദായത്തിന് അതിൻ്റെതായ ഒരു ഇതുണ്ട്. നമ്മുടെ കൂട്ടരാണെങ്കിൽ നീ കല്യാണം നടത്തി കൊടുത്താൽ മതി.
സമുദായം തേങ്ങ എനിക്ക് വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമാണ്. എൻ്റെ അച്ഛനും സമ്മതിച്ചു. ഈ കല്യാണം ഞങ്ങൾ നടത്തും. നിങ്ങൾ ആരും അങ്ങോട്ട് വന്ന് ചോദിക്കാൻ, നിങ്ങളെ ആരും ഇങ്ങോട്ട് അഭിപ്രായം പറയാൻ വിളിച്ചിട്ടില്ല.
അല്ലേ വളർത്തു ദോഷം. എടാ ദിവാര, സമുദായത്തെ എതിർത്തുകൊണ്ട് നീ ഒരു പരിപാടിക്ക് നിൽക്കരുത്. അവര് പിന്നെ കൂടെ നിൽക്കത്തില്ല. പിന്നെ എന്താ സംഭവിക്കാന്ന് നിനക്ക് അറിയാല്ലേ? ഈ കല്യാണം ഈ ചെറുക്കൻ്റെ ഒക്കെ വാക്കും കേട്ട് നീ എന്താന്ന് വെച്ചാ ചെയ്.
ശരിയാ.
വേണ്ട, ഈ ഇങ്ങനെ വാക്കും കേട്ടോണ്ട് നിങ്ങൾ ഈ കല്യാണത്തിന് അങ്ങനെ സമ്മതിക്കാതിരുന്ന ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും.
നീ അനുഭവിച്ചോ, നീ അനുഭവിച്ചോ.
എടാ, നമ്മുടെ അമ്മാവൻ വിളിച്ചിട്ട് എണീക്കുന്നില്ലെന്ന് നമ്മുടെ അടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം വാ.
കുറേ നാളായി അയാൾ തുടങ്ങിയിട്ട് ഇയാൾക്ക് എന്തെങ്കിലും പണി കൊടുത്തേ പറ്റൂ. ഐഡിയ.
ചെറുക്കൻ എന്തൊരു വീഡിയോ വെച്ചേക്കുന്നേ?
പെട്ടെന്ന് ചെറുപ്പമാകാനും സ്ത്രീകളെ ആകർഷിക്കാനും ബാലസുധ ടാബ്ലറ്റ് കഴിക്കൂ.
ഇത് കൊള്ളാല്ലേ, എന്തായാലും ഈ ഗുളിക മേടിക്കണം. ഒരെണ്ണമാക്കുന്ന എന്തിനാ, എല്ലാം കൂടെ ഒരുമിച്ചും കഴിക്കാം. പെട്ടെന്ന് ചെറുപ്പം സൗന്ദര്യമൊക്കെ വരട്ടെ.
രണ്ടു ദിവസം വേറെ ആളെ കിടക്കണമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. ദൈവം ഇതൊന്നും എൻ്റെ മണ്ടയ്ക്കാവില്ലേ?